ഈ അ- അയ്യപ്പ സ്വാമിനെയും വാവരിനെ അറിയില്ലേ?
അറിയാം.
അറിയില്ല. അവർ തമ്മിലുള്ള ഒരു ബന്ധം എന്താണെന്ന് അറിയാമോ?
അയ്യപ്പനും വാവരും ഒന്നാമത് കൂട്ടുകാരായിരുന്നു. പിന്നെ ഉറ്റ ചങ്ങാതിമാരും പോരായിട്ട് അയ്യപ്പന്റെ ശിഷ്യനാണ് വാവരെന്ന് പറയുന്നുണ്ട്.
ആ, ബ്രോയ്ക്ക് അറിയാവോ?
പറ്റി നമുക്ക് വലിയ ഇതില്ല.
ആ, ഇപ്പൊ ശബരിമലയിലൊക്കെ പോകാറുണ്ടോ?
മാലയിട്ടിരിക്കുക സ്വാമിയാണ്.
സ്വാമിയാണല്ലേ?
ആണ്.
ഓക്കെ. ഇപ്പൊ നമ്മള് ശബരിമലയ്ക്ക് പോകുമ്പോ ആ- ആ വാവരിനെ കണ്ടിട്ടാണോ പോവാറ്?
ഞാൻ ആദ്യമായിട്ടാണ് കന്നിസ്വാമിയാണ് കന്നിസ്വാമിയാണ്.
കന്നിസ്വാമിയാണ്.
അത് കേട്ടിട്ടുണ്ടാണെന്നാ.
അല്ല, ബ്രോ പോയിണ്ടോ ശബരിമലയ്ക്ക് പോയിണ്ടോ?
ആ, ഞാൻ രണ്ടെണ്ണം പോയിട്ടുണ്ട്. അത് ചെറുപ്പത്തിലാ.
അപ്പൊ വാവരിനെ കണ്ടിട്ടാണോ പോവാറ്?
ആ, അതെ അതെ.
ഈ വാവര് സ്വാമി ഇല്ലേ, യഥാർത്ഥത്തിൽ മുസ്ലിം ആയിരുന്നോ?
അങ്ങനെ ചോദിച്ചാ എനിക്കതിനെപ്പറ്റി ഐഡിയ ഇല്ല.
അല്ല, അതിന്റെ ഐതി ഐതിഹ്യങ്ങളോ അല്ലെങ്കിൽ കഥകൾ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
ആ, മുസ്ലിമായിട്ടാണ് പറയപ്പെടുന്നത് കേട്ടിട്ട്.
ആ ആ അപ്പൊ അയ്യപ്പനും വാവര് സ്വാമിയും തമ്മിൽ എന്തായിരുന്നു ബന്ധം എന്നറിയാമോ?
എനിക്കറിയില്ല അത്.
ആ, അല്ല, സുഹൃത്തുക്കളായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അറിയില്ല. ആ, എനിക്ക് തോന്നുന്നു ആ, അയ്യപ്പൻ ശബരിമലയിൽ പോകുമ്പോ എന്തോ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ആണോ, അങ്ങനെ എന്തോ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ആ, ഈ വാവർ സ്വാമി ഇല്ലേ, അത് ശരിക്കും മുസ്ലിം ആയിരുന്നു?
അറിയില്ല.
അറിയില്ല. ഈ അയ്യപ്പനും വാവർ സ്വാമിയും തമ്മിലുള്ള ഒരു ബന്ധം എന്താണ്? അറിയ അതിനെ കുറിച്ച് അറിയാവോ?
അത് അറിയില്ല എനിക്ക്. ശരിക്കും സുഹൃത്തുക്കളെന്നുള്ളത് മാത്രമേ അറിയത്തുള്ളൂ. ബാക്കി എനിക്കറിയില്ല.
ആ, സുഹൃത്തുക്കളായിരുന്നു.
അതങ്ങനെയാണ് അറിയുന്നത്. എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ ഹിസ്റ്ററി അറിയില്ല.
ആ, ഈ വാവര് സ്വാമിയും അയ്യപ്പനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയാവോ?
അള്ളാ, വാവരസ്വാമി മറ്റേ മലയ്ക്ക് പോകാൻ നേരത്ത് എന്തോ പുലിപ്പാൽ അങ്ങനെ എന്തോ സംഭവമല്ലേ?
ആ, അതന്നെ അതന്നെ. ആ, വാവര് സ്വാമി യഥാർത്ഥത്തിൽ മുസ്ലിം ആണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് അതിനെപ്പറ്റി കറക്റ്റ് അറിഞ്ഞൂടാ മൊത്തം.
അറിയില്ല. അയ്യപ്പ സ്വാമിനെ അറിയില്ലേ?
ഇല്ല.
അയ്യപ്പ സ്വാമിനെ അറിയില്ല?
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ശബരിമലയിലേക്കുള്ള
എനിക്ക് അതിനെപ്പറ്റി വലിയ ആ, അറിവില്ല.
വാവര് കേട്ടിട്ടുണ്ടോ?
ഏ ഞാൻ അതിനെപ്പറ്റി വലുതായിട്ട് പഠനമൊന്നും നടത്തിയില്ല.
അയ്യപ്പ സ്വാമി വാവര് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
അതുകൊണ്ട് എനിക്ക് വലിയ അറിവില്ല അതിനെപ്പറ്റി.
അല്ല, കേട്ടിട്ടുണ്ടോന്ന് ചോദിച്ചു.
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. അവര് തമ്മിലുള്ളൊരു ബന്ധം എന്താണെന്ന് അറിയാമോ?
അതില്ല.
അറിയില്ല.
എനിക്ക് അങ്ങനത്തെ ഇതിനെ പറ്റി വലിയ ധാരണയില്ല.
ഇത് മറ്റേ മതപരമായ കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ല.
വിശ്വാസമുണ്ട്.
ആ, അതേക്കുറിച്ച് പഠിക്കാൻ അറിയാൻ ശ്രമിച്ചിട്ടില്ല.
ആ, ഉണ്ട്. ഞാൻ മതപരമായിട്ട് പഠിക്കുന്ന ആളാ.
ആണോ?
ആ, പക്ഷെ ഞാന് ഏഹ്, എല്ലാ മതങ്ങളായിട്ട് റിസർച്ച് ആയിട്ട് വന്നിട്ടില്ല.
അപ്പൊ പിന്നെന്താ ഇവരറിയാത്ത? ആ,
ഞാനിപ്പോ മുസ്ലിമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിനുശേഷം അടുത്തതിലേക്ക് കിടക്കണം.
അപ്പൊ വാവരിനെ അറിയില്ല.
ഞാൻ ഇതുവരെ കിടന്നിട്ടില്ല, നോക്കണ്ട്.
ഈ വാവര് സ്വാമി അയ്യപ്പനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയാമോ?
എനിക്ക് അറിയില്ല കറക്റ്റായിട്ട്.
ആ, അദ്ദേഹം യഥാർത്ഥത്തിൽ മുസ്ലിം ആയിരുന്നോ അതോ അതിനെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
ഇല്ലില്ല, അതിനെപ്പറ്റി എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ആ,
അറിയാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത് ശരിയല്ല.
അപ്പൊ ഓക്കെ, ഇപ്പൊ നമ്മുടെ മതത്തെ കുറിച്ച് പഠിക്കണോണ്ട് ചോദിക്കാണ്, നമ്മുടെ കേരളത്തിലെ മത സൗഹാർദ്ദം തകർക്കാൻ ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുന്നെന്ന് തോന്നുന്നുണ്ടോ?
ഏ
മത സൗഹാർദ്ദം തകർക്കാൻ ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുന്നെന്ന് തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നുണ്ട്.
എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാൻ കാരണം?
എന്തോരം വർഗീയതകൾ ഉണ്ടാവുന്നുണ്ട്, നമ്മൾ കേൾക്കല്ലേ ന്യൂസ്.
അല്ല, എന്തുകൊണ്ടാണ് അവർക്ക് അതിനോടുള്ള നേട്ടം എന്നാ തോന്നുന്നത്? അപ്പൊ അത് പഠിക്കുന്ന
വെച്ച് കഴിഞ്ഞാ അതിപ്പോ ഓരോ ഓരോരുത്തരുടെ കാഴ്ചപ്പാടനുസരിച്ചിട്ടാ. ഓരോരുത്തർക്കും ഓരോ സെൽഫിഷ് ആയിട്ടുള്ള തീരുമാനങ്ങളുണ്ടാവും. ആ തീരു തീരുമാനങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്നവരെ അവർക്ക് വളരെ ആഗ്രഹിക്കില്ല. അപ്പൊ അതുകൊണ്ട് അവരെ അടിച്ചമർത്താൻ സ- സ- നോക്കുന്നതാണ് പൊതുവെ ഉണ്ടാവുന്നത്.
ഈ പൊളിറ്റിക്കൽ പാർട്ടീസ് ആണ് അത് കൂടുതൽ ചെയ്യണേന്ന് തോന്നുന്നുണ്ടോ?
ആ, ഉണ്ട്.
അപ്പൊ താങ്കളുടെ ഒരു പഠനത്തിൽ നിന്ന് എന്താ തോന്നിയേക്കണെ കൂടുതലായിട്ട്?
എനിക്ക് പൊളിറ്റിക്സ് തന്നെയാണ് ഏറ്റവും കൂടുതൽ. പക്ഷെ ഏറ്റവും നല്ലവരായ ആൾക്കാരും ആ പൊളിറ്റിക്സിൽ തന്നെ ഉണ്ട്.
ആ. അവർക്ക് വോട്ട് കിട്ടാനും അല്ലെങ്കിൽ ജനങ്ങളെ ഇങ്ങനെ അടിച്ചമർത്തി നിർത്താനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് തോന്നുന്നുണ്ടോ?
ആ തോന്നുന്നുണ്ട്. ആ വോട്ട് കിട്ടാൻ നേരത്തെ അവർ ഒരു വർത്താനം പറയും, ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർത്താനാ.
ആ. കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുന്നത്. ഇപ്പൊ വാവരും അയ്യപ്പനും തമ്മിലൊരു ബന്ധമില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വാവരെ
ഞാൻ യോജിക്കുന്നില്ല.
എ- എങ്ങനെ യോജിക്കുന്നില്ല എന്ന് പറഞ്ഞു?
മതസൗഹാർദ്ദം നല്ല തന്നെയാണ്. അതുപോലെ അവർ തമ്മിൽ
അല്ല, അത് തകർക്കാൻ ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആ ഇൽ അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഇല്ല.
ആ, വേറെന്താ പറയാൻ വന്ന്?
ഇല്ല. ആ മതസൗഹാർദ്ദം ഒരാൾ വിചാരിച്ചാൽ തകരാവുന്നതല്ല കേരളത്തിൽ പ്രത്യേകിച്ചും.
ആ.
നമ്മുടെ ഇടയിൽ എല്ലാവരുടെയിലും മതസൗഹാർദ്ദം ഉണ്ട്.
ഉം. ബ്രോക്ക് എന്താ തോന്നുന്നത്?
ഇതിനെപ്പറ്റി വലിയ അഭിപ്രായങ്ങളൊന്നുമില്ല അതിനെ.
അല്ല, ഇപ്പൊ ഈ മതത്തിന്റെ പേര് പറഞ്ഞിട്ട് ഇങ്ങനെ പാ- രാഷ്ട്രീയ പാർട്ടികളാണെങ്കിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, തമ്മിലടിപ്പിക്കുന്നുണ്ട്, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആ, അതുണ്ട്, അത് സ്വാഭാവികമാണല്ലോ. അത് കേരളത്തിൽ മാത്രമല്ല, എല്ലായിടത്തും ഉള്ള കാര്യമാണ്.
ആ. അല്ല, കേരളത്തിൽ ഇപ്പൊ അത് കൂടി വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആ, ഏറെക്കുറെ രാഷ്ട്രീയ പാർട്ടികൾ മാറുന്നോറും അവരുടെ ചിന്തകളും മാറുമ്പോൾ സ്വാഭാവികമായിട്ടും നിലനിൽക്കും.
ആ. അപ്പൊ അവർക്കൊക്കെ ഒരു നേട്ടം എന്താണെന്ന് തോന്നുന്നത്?
അവർക്കുള്ളൊരു നേട്ടമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികളാണെങ്കിൽ ഭരണം തന്നെയാണ് അവർക്കൊരു നേട്ടം.
ആ.
അവരുടെ ഒരു വജ്രായുധം തന്നെയാണ് ഈ മതസൗഹാർദ്ദം തകർക്കുക എന്നുള്ളത് അന്നേ ഞാൻ കരുതിയിട്ടുള്ളൂ.
ആ.
പക്ഷെ ആരാലും വിചാരിച്ചാലും ആ, മാറ്റാൻ പറ്റുന്ന ഒന്നല്ല മതസൗഹാർദ്ദം.
ഉം. ഇപ്പൊ ആദ്യമായിട്ട് ശബരിമലയ്ക്ക് പോകുന്നതെന്ന് പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ- ഈ ഒരു കൊല്ലം പോകാൻ തീരുമാനിക്കാൻ കാരണം?
ഈ ഒരു കൊല്ലം
എന്താ?
കഷ്ടകാലം.
അങ്ങനല്ല, ആ, അച്ഛൻ പറഞ്ഞു, അച്ഛനുമായിട്ട് പോകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അച്ഛനുമായിട്ട് ആദ്യമായിട്ട് പോവാണ് മലയ്ക്ക്.
ആ.
ഇത്ര നാളും പറ്റിയിട്ടില്ല, ഓരോരോ തടസ്സങ്ങളായിരുന്നു. ഇത്തവണ എല്ലാ തടസ്സവും മാറി അയ്യപ്പനെ കാണാൻ തീരുമാനിച്ചു.
ഇപ്പൊ വാവരിനെ കണ്ടിട്ടാണോ പോവുള്ളൂ എന്തായാലും?
ഉള്ളു, അത് ഉറപ്പാണ്.
അപ്പൊ എന്നാ പോകുന്നത്? എന്നാ?
ഞാൻ പതിനൊന്നാം തീയതി ഡിസംബർ.
ഡിസംബർ പതിനൊന്നിനാണ് പോണത്. അപ്പൊ നന്നായിട്ട് മല കയറാനൊക്കെ പറ്റട്ടെ.
സ്വാമി ശരണം.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കാൻ ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എന്താ തോന്നുന്നത് അതിനെ കുറിച്ച്?
ആ, അതുണ്ട്, ഇഷ്യൂസ് ഉണ്ട്.
ആ.
ആ, പണ്ടത്തെ അത്രയും സ്മൂത്ത് ആയിട്ടല്ല മതപരമായിട്ട് മതപരമായിട്ടുള്ള കാര്യങ്ങൾ പോകുന്നത്. കുറച്ചും കൂടി മതപരമായിട്ടുള്ള ഇഷ്യൂസ് കൂടുതലാണ്.
ഉം.
ശരിയാണ്.
ഈ രാഷ്ട്രീയത്തിലുള്ള ആളുകളാണ് അതിന് കൂടുതൽ ചുക്കാൻ പിടിക്കുന്നത് തോന്നുന്നുണ്ടോ?
ആ.
അവർക്ക് വോട്ട് കിട്ടാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ഇങ്ങനെ മതങ്ങൾ തമ്മിൽ തമ്മിൽ അടുപ്പിക്കുന്നത് എന്നൊക്കെ തോന്നുന്നുണ്ടോ?
ആ, അങ്ങനെ ഒരു എന്താ പറയാ, അങ്ങനെ ഒരു തോട്ടുണ്ട്.
ആ.
ആൾക്കാരെ കുറച്ചും കൂടെ ഏഹ്, വിഭജിച്ചു കഴിഞ്ഞാലാണല്ലോ ഒരു പർട്ടിക്കുലർ ആൾക്കാർക്ക് കുറച്ചും കൂടെ എന്താ പറയാ, ആ നേട്ടം ഉണ്ടാവുക.
നേട്ടം.
അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു ശ്രമം ഉണ്ടെന്ന് അഭിപ്രായമുണ്ട്.
ഉം. ഇപ്പൊ നമ്മുടെ കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കാൻ ഒരുപാട് ആളുകൾ ശ്രമിക്കുന്നത് തോന്നുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. എന്താണ് അവരോട് പറയാനുള്ളത്?
എല്ലാ മതക്ക മതവും എല്ലാ മതത്തെപ്പറ്റി പരാമർശിക്കാതിരിക്കുക.
ആ
മനുഷ്യരാണെന്ന് വിചാരിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക. ആണ്. ഉം.
ശരി.
ഇല്ല.
അപ്പൊ നമ്മുടെ ഈ കേരളത്തിൽ മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ശ്രമിക്കുന്നെന്ന് തോന്നുന്നുണ്ടോ? എന്താണ് അവരോട് പറയാനുള്ളത്?
അവരോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം ഇപ്പോ അവര് ചെയ്യുന്നവര് ചെയ്തോട്ടെ. നമ്മളിപ്പം നമ്മള്
അല്ല, പക്ഷെ ഈ മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലിക്കുക, കൊലപാതകങ്ങൾ നടത്തുക എന്നൊക്കെ പറയുന്നതിനെ കുറിച്ച്,
അത് ചിലവരുടെ ഇതല്ല, അവരവരുടെ മാനസികമായിട്ടുള്ള ഓരോ ഇതുകൾ. നമ്മളത് മൈൻഡ് ആക്കണ്ട. അവര് ഇതായിക്കോട്ടെ.
അല്ല എങ്കിലും ഒരു കൂട്ടം ഇപ്പൊ യുവജനങ്ങളിലേക്കാണെങ്കിൽ ഒരു വിദ്വേഷം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ശ്രമിക്ക അവര് ശ്രമിക്കുന്നുണ്ട്.
അതെ അതെ.
ബട്ട് അത് മൈൻഡ് ആക്കാണ്ട് നടക്കുന്നവരും ഉണ്ട്. ലൈക്ക്
അല്ല, എങ്കിലും ഒരു വിഭാഗം ആളുകൾ അവ- അവരുടെ പുറകെ പോകുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ അടുത്ത തലമുറയാകുമ്പോഴേക്കും അതൊക്കെ മാറും, ശരിയാവുമെന്ന് വിചാരിച്ചാലും.
ആ അത് പോകുന്നു. എന്നാലും നമുക്ക് നോക്കാം. അതിപ്പോ ഞാൻ എന്ത് പറയാനാ?
അല്ല, താങ്കൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ അനുഭവം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
അപ്പൊ നമ്മുടെ ഈ കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുന്നു തോന്നുന്നുണ്ടോ?
അങ്ങനെ ഇല്ലെന്നല്ല, ഈ അത് അപൂർവ ആളുകളുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അത് ശരിയല്ല.
ഉം.
നമ്മുടെ കേരളത്തിൽ നമ്മൾ സമാധാനം സന്തോഷമായിട്ട് ജീവിക്കാനുള്ള ഒരു ഒരാഗ്രഹമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ സ്കൂളിലെ മാഷാണ്, പി ടി പി ടി ആണ്.
ആ ആ
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഇന്ത്യയിലെ പല സ്കൂളുകളിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ഇൻ്റർനാഷണൽ സ്കൂൾ, ഊട്ടി ഉൾപ്പെടെ സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പോൾ ഞാൻ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഒരു കോച്ചിങ് ക്ലാസ്സായിട്ട് വന്നതാണ്.
ആ
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമാണെങ്കിൽ ഹിന്ദുക്കളാണെങ്കിൽ ക്രിസ്ത്യൻസ് ആയാലും എല്ലാവരും ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ഒരു ഇത് മാത്രം ആഗ്രഹം എനിക്കുള്ളത്.
ഉം,
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഏരിയയിൽ പൊതുവെ ശാന്തമാണ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം. എവിടെയാണ് നാട്?
കോട്ടുവള്ളി എന്ന് പറയും എക്സാക്റ്റായിട്ട് പറയുന്നത്.
ആ
അപ്പോൾ അവിടെ ഒന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ഇതേവരെ ഉണ്ടായിട്ടുമില്ല.
ആ ആ.
പിന്നെ ബ- മറ്റു സ്ഥലങ്ങളിൽ പലതും പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മളെ
അല്ല, ഈ രാഷ്ട്രീയക്കാരാണ് ഇത് കൂടുതലായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് തോന്നുന്നു.
രാഷ്ട്രീയം അത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതുകൊണ്ട് ചില ബെനിഫിറ്റ് ഉണ്ടാവും, മനസ്സിലായ? ഫിനാൻഷ്യലി ആൻഡ് എന്താ വോട്ട് വോട്ട് ബാങ്ക് ബേസിക്കലി അതാണല്ലോ കാര്യം.
അതെ അതെ
എങ്ങനെയെങ്കിലും പവർ പവർ എന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ശരിക്കും പവറാണ് മനുഷ്യനെ ഭ്രാന്തനാക്കുന്നത്, അല്ലേ?
അതെ അതെ അതെ.
അപ്പം അങ്ങനെ നോക്കുമ്പോൾ പവറിന് വേണ്ടി ഇവരെന്തും കാണിച്ചു കൂട്ടും. ആ ഒരു അവസ്ഥയുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല, നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല ഒരിക്കലും.
ഉം ഉം.